പ്രതിമാസ സജീവ ഉപഭോക്താക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിൽ ജിയോയെ മറികടന്നിരിക്കുകയാണ് Airtel. Telecom Regulatory Authority of India പുറത്തുവിട്ട ഫെബ്രുവരിയിലെ കണക്കനുസരിച്ച് 14.4 ലക്ഷം സജീവ വരിക്കാരെയാണ് എയർടെലിന് സ്വന്തമാക്കാൻ സാധിച്ചത്. ജിയോക്കാവട്ടെ 3.8 ലക്ഷം പേരെ മാത്രമാണ് ഫെബ്രുവരിയിൽ അധികമായി ലഭിച്ചത്. ഇതോടെ എയർടെലിന്റെ ആകെ സജീവ ഉപഭോക്താക്കളുടെ എണ്ണം 38.81 കോടിയായി ഉയർന്നിരിക്കുകയാണ്. എന്നാൽ ആകെ പ്രതിമാസ സജീവ ഉപഭോക്താക്കളുടെ എണ്ണത്തിൽ ജിയോ തന്നെയാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. ട്രായിയുടെ ഏറ്റവും പുതിയ കണക്കനുസരിച്ചുകൊണ്ട് ജിയോക്ക് 44.59 കോടി സജീവ ഉപഭോക്താക്കളുണ്ട് നിലവിൽ. ഇതേസമയം വോഡഫോൺ ഐഡിയയുടെ സജീവ ഉപഭോക്താക്കളുടെ എണ്ണത്തിൽ ഫെബ്രുവരിയിലും കുറവാണുണ്ടായത്. 4.4 ലക്ഷം പേരെയാണ് ഇവർക്ക് നഷ്ടമായത്. 17.53 കോടിയാണ് വിഐയുടെ ആകെ സജീവ ഉപഭോക്താക്കളുടെ എണ്ണം. ബിഎസ്എൻഎല്ലിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ബിഎസ്എൻഎല്ലിന് 20.2 ലക്ഷം സജീവ ഉപഭോക്താക്കളെ അധികമായി ലഭിക്കുകയാണുണ്ടായത്. ഇതോടെ ആകെ സജീവ ഉപഭോക്താക്കളുടെ എണ്ണം 5.83 കോടിയായി ഉയർന്നു. കഴിഞ്ഞ മാസം സജീവ ഉപഭോക്താക്കളെ നഷ്ടമായ ഏക ടെലികോം സേവനദാതാവ് വിഐ ആണ്. മാർച്ചിലും ഇങ്ങനെ തന്നെയായിരുന്നു. ജിയോക്കാൾ വേഗതയിലാണ് എയർടെല്ലും ബിഎസ്എൻഎല്ലും കഴിഞ്ഞ മാസം സജീവ ഉപഭോക്താക്കളുടെ എണ്ണം വർദ്ധിപ്പിച്ചത്. താരിഫ് നിരക്കിന്റെ വർധനവായിരിക്കാം ജിയോയുടെ ഉപഭോക്താക്കളെ എണ്ണത്തെ ബാധിച്ചതെന്നാണ് കരുതുന്നത്. എന്നാൽ നിലവിൽ ജിയോ തന്നെയാണ് ഇന്ത്യൻ വിപണിയിലെ ഏറ്റവും വലിയ ടെലികോം സേവനദാതാവ്. 40.52% ജിയോയുടെ വിപണി വിഹിതം. എയർടെൽ 33.67%, വോഡഫോൺ ഐഡിയയുടേത് 17.84%, ബിഎസ്എൻഎൽ 7.89 ശതമാനവും വിപണി വിഹിതം കൈയാളുന്നു. ജിയോക്ക് 17 ലക്ഷം പുതിയ വരിക്കാരെ ലഭിച്ചപ്പോൾ എയർടെലിന് 15.9 ലക്ഷം വരിക്കാരെ ലഭിച്ചു. വോഡഫോണിന് ആകെ വരിക്കാരിൽ 20,720 പേരെ നഷ്ടമാവുകയാണ് ഉണ്ടായത്. ബിഎസ്എൻഎല്ലിനാകട്ടെ 5.6 ലക്ഷം ഉപഭോക്താക്കളെ നഷ്ടമായി. ജിയോയുടെ ആകെ വയർലെസ് ഉപഭോക്താക്കളുടെ എണ്ണം 46.75 കോടിയും എയർടെല്ലിന്റേത് 38.18 കോടിയുമാണ്.